ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് law of attraction ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതും അതോടൊപ്പം തന്നെ എൻ്റെ റിസർച്ചിലൂടെ കണ്ടെത്തിയ ഒരു പവർഫുൾ ടെക്നിക്കാണ്. ഇതിനാണ് സ്റ്റെപ്പ് ടെക്നിക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു കോടീശ്വരനാകുക എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. വലിയൊരു ശതമാനം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ അവർക്ക് ലോട്ടറി എടുക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പാരമ്പര്യമായിട്ടുള്ള അസറ്റ്സ് കിട്ടണം, എന്നാൽ മാത്രമേ ഒറ്റ സുപ്രഭാതത്തിൽ കോടീശ്വരനാവൂ. എന്നാൽ സെൽഫ് മെയ്ഡ് മില്യനേഴ്സ് എല്ലാം തന്നെ ഓരോ സ്റ്റെപ്പ് അവർ ഓരോ സ്റ്റെപ്പുകൾ വെച്ചിട്ടാണ് അവർ ലൈഫിൽ സക്സസ് ആകുന്നത്. അതാണ് ഈ ടെക്നിക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് ടെക്നിക്ക് എന്ന് പറയുന്നതാണ്. അതായത് നിങ്ങൾക്കൊരു കോടി വേണം, അല്ലെങ്കിൽ ഒരു ഇത്ര ഒരു മില്യൺ അല്ലെങ്കിൽ ബില്യൺ വാട്ടെവർ എന്തെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ എൻഡ് പൊസിഷനില്ലേ, അതായത് ഒരു കോടി രൂപ കിട്ടണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓരോ സ്റ്റെപ്പായി തിരിക്കുക. അതായത് ഈ മാസം ഇത്ര രൂപ ഉണ്ടാക്കണം, അടുത്ത മാസം ഇത്ര രൂപ ഉണ്ടാക്കണം. അതൊരിക്കലും തന്നെ ഡെയിലി ഒരേ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള എമൗണ്ട് വെക്കാൻ വേണ്ട, ഒരു ഗ്രോത്തിലേക്ക് കൊണ്ടുവരിക. അതായത് ഓരോ സ്റ്റെപ്പും ഒരു രൂപയെങ്കിലും, അതായത് ഈ മാസം സമ്പാദിക്കുന്ന ഇത്ര തുകയാണെങ്കിൽ അടുത്ത മാസം നിങ്ങൾ അതിനേക്കാട്ടും ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓരോ സ്റ്റെപ്പും, ഇത് ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്താണ് ഉയരത്തിലാണ്, അതിൻ്റെ സ്റ്റെപ്പ് അതിനേക്കാൾ ഉയരത്തിലാണ്. അന്നേരം നമ്മളെ ഇൻകം സോഴ്സായാലും എന്ത് കാര്യമായാലും, അത് കാറ് മേടിക്കുന്നതാവട്ടെ എന്ത് കാര്യത്തിലും ഈ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കാറ് മേടിക്കാൻ ഇത്ര ലക്ഷം രൂപ, ഒരു മാസം ഇത്ര സമ്പാദിക്കണം, അടുത്ത മാസം അടുത്ത സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പിൽ എത്ര രൂപ സമ്പാദിക്കുക, അതിനേക്കാളും പത്തോ പതിനഞ്ചോ പേഴ്സൻറ്റേജ് നിങ്ങൾ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ഒരുക്കുക. അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ പല മിറാക്കിളും സംഭവിച്ചത്. അതായത് ഓരോ ദിവസവും, ഇപ്പം ജപ്പാനീസ് ടെക്നിക്കുണ്ട്, ഓരോ ദിവസവും കൈ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ അതിലൂടെ ചെയ്യുന്നത്. അതിലൂടെ നമ്മൾ ലൈഫിൽ വലിയ വലിയ മിറാക്കിൾ സംഭവിക്കുന്നതാണ്. ഈ ഒരു സ്റ്റെപ്പ് ടെക്നിക്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണമെങ്കിൽ നിങ്ങൾക്കൊരു പേപ്പറിൽ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു കോടി അല്ലെങ്കിൽ ഒരു കോടി രൂപ, അത് എത്ര സ്റ്റെപ്പ്, എത്ര തവണ അല്ലെങ്കിൽ എത്ര സ്റ്റെപ്പ് നിങ്ങൾക്ക് അതിൽ വേണം. ചില ആൾക്കാർക്ക് അഞ്ച് സ്റ്റെപ്പായിരിക്കാം, ചില ആൾക്കാർക്ക് പത്ത് സ്റ്റെപ്പായിരിക്കാം, ചില ആൾക്കാർക്ക് ഇരുപത് സ്റ്റെപ്പായിരിക്കാം, വാട്ടെവർ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപുള്ള വീഡിയോയിൽ നമ്മുടെ മൈൻഡ് ബ്ലോക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് സ്റ്റെപ്പ് വെച്ചിട്ട് ഇപ്പം ഈ മാസം വൺ മന്ത് താഴെ എഴുതുക, എന്നിട്ട് ഈ മാസം എത്ര തുക സമ്പാദിക്കണം അല്ലെങ്കിൽ രണ്ടാമത്തെ മാസം എത്ര തുക സമ്പാദിക്കണം എന്നുള്ള കാര്യം അതിൻ്റെ ടോപ്പിൽ എഴുതുക. അങ്ങനെ എഴുതി എഴുതി വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലൊരു ഓക്കെ ഈ മാസം ഇത്ര സമ്പാദിച്ച് ഇത്ര സമ്പാദിച്ച് ഇതെല്ലാം കൂട്ടിയിട്ട് കോമ്പൗണ്ട് അല്ലെങ്കിൽ എല്ലാം അടി ആഡ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾ ഫൈനൽ ആ സ്റ്റെപ്പിലേക്ക് എത്തുന്ന സമയം നിങ്ങളൊരു കോടീശ്വരനായിട്ടുണ്ടാവും. ഇതിൽ സംശയമൊന്നുമില്ല. അത് ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപ ഫസ്റ്റ് തന്നെ സെലക്ട് തിരഞ്ഞെടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഉദാഹരണമാണ്. ഒരു ലക്ഷം രൂപ വെക്കുക, ഇല്ലെങ്കിൽ എന്തിന് എന്ത് പറയുന്നു ഇരുപത്തയ്യായിരം രൂപ മിനിമം, അല്ലെങ്കിൽ മിനിമം ഇരുപത്തയ്യായിരം രൂപയെങ്കിലും വെക്കണം. കാരണം എന്താണ്, അത് കാലക്ഷമാണ്. അല്ലാതെ നിങ്ങൾ പത്തായിരം അല്ലെങ്കിൽ ആയിരം രൂപ ഒരിക്കലും വെക്കാൻ പാടില്ല. നിങ്ങൾക്ക് പോസിറ്റീവ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നു എന്നാൽ പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റാത്തൊരു തുകയാണ്. അതാണ് ഞാൻ മിനിമം ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞത്. കാൽ ലക്ഷം രൂപയാണ്. അല്ലെങ്കിൽ അമ്പതിനായിരം സെറ്റ് ചെയ്യുക, ഒരു ലക്ഷം സെറ്റ് ചെയ്യുക, വാട്ടവർ. ഇരുപത്തയ്യായിരം മുതലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതിനേക്കാളും കുറഞ്ഞ തുക ഒരിക്കലും നിങ്ങൾ സെലക്ട് ചെയ്യുക, നിങ്ങൾ ഒരിക്കലും ചൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളെ മൈൻഡ് സെറ്റിനെ കുറക്കുകയാണ്. ഈ യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ അബൻഡൻ്റ് ആണ്. അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ല, ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ് സ്റ്റെപ്പ് ടെക്നിക്ക്. അതിൻ്റെ ചിത്രം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.